അങ്ങനെ പള്ളിപ്പുറം ആറാം വാർഡിലെ പാർവതി അമ്മക്ക് ഏകദേശം മുപ്പതിനായിരം രൂപയോളം അടച്ച് കുടിവെള്ളം കിട്ടി. ഇനി ഇതിലെ രാഷ്ട്രീയം നിങ്ങൾ കേൾക്കുക. ആറാറ് വരെ ആയിട്ടുണ്ട് കേട്ടോ. വില്ലേജ് ഓഫീസിലാണ് ഞങ്ങൾ പൈസ അടച്ചത്. ആ കൗൺസിലർ എന്തൊക്കെ വന്ന് പറയണം? പള്ളിപ്പുറം ആറാം വാർഡിലെ കൗൺസിലറായ നിഷ മാഡം എന്തൊക്കെയാണ് വന്ന് പറയണത്? പള്ളിപ്പുറം ആറാം വാർഡിലെ പാർവതിയമ്മ എൺപത്തി ആറ് വയസ്സ്, അവരുടെ കുടിവെള്ളം കട്ട് ചെയ്തിട്ട് ഒരു വർഷവും മൂന്ന് മാസം കഴിഞ്ഞു. ആറാറിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോയി ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് രൂപ അടച്ചു. എന്നിട്ടും പോരാ, ഇന്ന് അവർ പറഞ്ഞ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയും കൂടെ അടക്കണമെന്ന് പറഞ്ഞ് ഇന്ന് കാലത്ത് കൊണ്ട് ഞാൻ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ മാലിപ്പുറം വാട്ടർ അതോറിറ്റി കൊണ്ട് അടച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ പറയണ ഒരു നൂറ്റി മുപ്പത് രൂപയും കൂടി അടക്കണം. ഞാൻ വാട്ടർ അതോറിറ്റിയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിപിനെ വിളിച്ചു പറഞ്ഞപ്പോൾ പറഞ്ഞു, സാറേ ആ പൈസ ഞാൻ അടച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ വാട്ടർ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥൻ തന്റെ സ്വന്തം ശമ്പളത്തിൽ നിന്ന് നൂറ്റി മുപ്പത് രൂപ അടച്ചു. ഇനി ആ വെള്ളം ആ പാ മറ്റേ എൽ ഡി എഫിന്റെ ലോക്കൽ സെക്രട്ടറിയും ആ പഞ്ചായത്ത് മെമ്പറൊക്കെ ഇത്തിരി കുടിക്കുക. ഈ വെള്ളത്തിൽ നമുക്ക് രാഷ്ട്രീയം വേണ്ട. ഞാൻ അവരുടെ വീഡിയോ എടുത്തെന്നുള്ളൊരു തെറ്റല്ലാണ്ട് എന്തെങ്കിലും അവിടെ ഒരു തെറ്റുണ്ടാ? പക്ഷെ അത് രാഷ്ട്രീയപരമായി അവർ ഇത്രയും വഷളാക്കിയില്ലേ? മലയാളിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് പത്ത് പ്രാവശ്യം ആലോചിക്കണം. കാരണം അതിന്റെ അകത്ത് അന്തം കമ്മി രാഷ്ട്രീയമുണ്ടെങ്കിൽ, ഇടതുപക്ഷ എൽ ഡി എഫ് ഗുണ്ട രാഷ്ട്രീയം ഉണ്ടെങ്കിൽ സാധാരണക്കാരൻ അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അവിടുത്തെ സാബു ആവട്ടെ, ജിനേന്ദ്രനാവട്ടെ, എല്ലാവരും പാർട്ടിക്കാരെ ഭയപ്പെട്ട് നിൽക്കുകയാണ്. പക്ഷെ ബെന്നി ജോസഫിന് അതിനെ കിട്ടില്ല. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഒരു ദിവസം സമയം തന്നല്ല, ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ ഞാൻ അടച്ചു. നിങ്ങളോടൊരു രണ്ടായിരം രൂപ അടക്കാൻ പറഞ്ഞിട്ട് ഇതുവരെ പറ്റിയില്ലല്ലോ. ഞാൻ ഇന്ന് രാവിലെ രാവിലെ അല്ല, ഉച്ച വരെ നിങ്ങൾക്ക് സമയം തന്നു. ഒമ്പത് മണിയാ തന്നത്, പക്ഷെ ഉച്ച വരെ ചെന്നിട്ട് മാലിപ്പുറത്ത് ഉച്ചക്ക് മൂന്ന് മണിക്ക് ഞാൻ അവിടെ കൊണ്ടുപോയി രണ്ടായിരം രൂപയും കൂടി അടച്ചു. അങ്ങനെ മൊത്തം മുപ്പതിനായിരം രൂപയോളം അവിടെ അടച്ച് ഇന്ന് പാർവതി അമ്മക്ക് വെള്ളം കിട്ടി. ഇത്രയും അമിത രാഷ്ട്രീയം നാടിന് നല്ലതല്ല. ഏതായാലും പാർവതി അമ്മക്ക് കുടിവെള്ളം കൊടുത്തതിന് ഇതും വിഴിഞ്ഞം തുറമുഖത്തിന് നിങ്ങളുടെ വലിയ നേതാവ് ഞാനാണ് എട്ടുകാലി മുമ്മൂഞ്ഞെന്ന് പറഞ്ഞ് വന്നതുപോലെ ഈ കുടിവെള്ളത്തിലും പൈസ മുടക്കിയതും കുടിവെള്ളം കണക്ഷൻ കൊടുത്തതും ട്വന്റി ട്വന്റി പ്രവർത്തകരാണ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫാണ്. ഇനി നിങ്ങൾ അതിന്റെയും കൂടി അവകാശം എടുക്കുക. എട്ടുകാലി മമ്മൂഞ്ഞ് ആന ഗർഭിണിയായാലും അത് ലോക്കൽ സെക്രട്ടറിയാണ് അതിന്റെ കാരണക്കാരൻ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നും പറയാനില്ല. ആ അമ്മാമനെ ഇനിയും പോയി പറ്റിക്കരുത്. അതിലൊരു രാഷ്ട്രീയവുമില്ല. ഞങ്ങൾ മുഴുവൻ പൈസ അടച്ച് അവർക്ക് കുടിവെള്ളം കിട്ടിയിരിക്കുന്നു. ഇനി വല്ല ഊച്ചാളി തെറികൾ ഇതിന്റെ അകത്ത് പറയുന്നുണ്ടെങ്കിൽ അതെല്ലാം നിന്റെ നേതാക്കന്മാർക്കും കാരണഭൂതത്തിനും ഇരട്ടച്ചങ്കനും അങ്ങനെ ഒരു അത് വൃത്തികെട്ട ജീവിതം ജീവിച്ച് എല്ലാത്തിലും കക്കുകയും അഴിമതി നടത്തുകയും ഗുണ്ടായിസം നടത്തുന്ന അത്തരം നേതാക്കന്മാർക്ക് നിങ്ങളുടെ തെറിയൊക്കെ സമർപ്പിക്കും.